Hi hello, welcome back to Vestique Fashion. ഇനി നമ്മൾ നല്ലൊരു കോട്ട് സെറ്റിന്റെ കളക്ഷൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 hours വരെ ഒന്ന് കീപ്പ് ചെയ്യുക. അതിന്റെ സ്ക്രീൻഷോട്ടും അതുപോലെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങളൊരു 5 ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടുള്ള സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരണം കേട്ടോ. അതെല്ലാം ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് ചെയ്യേണ്ടത്. നമ്മൾ മന്ത് എൻഡോടെയാണ് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ലൊരു 2 പീസ് സെറ്റാണ് വരുന്നത്. കോട്ട് സെറ്റാണ്. അതായത് ലെങ്ത് ഉള്ള 2 പീസാണ്. നമുക്ക് കോട്ട് സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ്. എന്താ പറയുക, ഇത് വന്നിട്ട് നെക്ക് വരുന്നത് കോളറാണ് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല കേട്ടോ. ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആണ്. അത് കഴിഞ്ഞിട്ട് ബട്ടൺ എൻഡ് വരെയും ബട്ടൺ പോകുന്നുണ്ട്, പക്ഷെ അത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല. അതുപോലെ എൻഡിലായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വന്നിട്ടൊരു കട്ടിങ് വരുന്നുണ്ട്, ഒരു ഓപ്പൺ വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. അതുപോലെ സ്ലിറ്റ് ആണ് വരുന്നത്. അതായത് ചെറിയ സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒത്തിരി ഇങ്ങ് സ്ലിറ്റായിട്ട് വന്നിട്ടില്ല. അതുപോലെ എൻഡിൽ വന്നിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ആ കട്ടിങ് വന്നിട്ടുള്ളത്. കണ്ടേ, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് നോക്കിക്കോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ കണ്ടേ ഈ ഒരു കുറച്ച് ഭാഗമാണ് കേട്ടോ ഓപ്പൺ ആവുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫുൾ ലെങ്ത് വരെയും ലൈനിങ് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. അതും നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ നമ്മുടെ ഓണം കളക്ഷൻസ് ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം ആണ്. അപ്പോൾ അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അതുപോലെ സ്ലീവ് വന്നിട്ട് സ്ലീവിൽ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു നമ്മുടെ എന്താണ് ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ ഷോൾഡറിന്റെ അവിടെ തന്നെ ചെറിയൊരു പഫ് പോലെ ചെറിയൊരു ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻഡിൽ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഒരു പടി പോലെ വന്നിട്ട് ഇത് ഇങ്ങനെയാണ് കേട്ടോ നിൽക്കുന്നത്. വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമേ. ഇങ്ങനെയാണ് ചെറിയൊരു പ്ലീറ്റ് പോലെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന ആ ഒരു ഐറ്റം അല്ല, ഇതിൽ നല്ല നല്ല എന്താണ് വെറൈറ്റി ഐറ്റമാണ് കേട്ടോ ഇപ്പം വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ലെങ്ത് ഉള്ള ഐറ്റമാണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് വരുന്ന സൈസസ് എന്ന് പറയുന്നത് ലാർജ് മുതൽ XXXL വരെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോറി, മീഡിയം മുതൽ XXXL വരെയാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്.
First one വന്നിട്ട് ഇതാണ് കളറ്. എല്ലാം നല്ല നല്ല കളർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ബ്ലാക്കും ഗ്രേയും ഒക്കെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നല്ല ലൂസായിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ മിസ്സാക്കണ്ട. നല്ലൊരു അഫോർഡബിൾ റേറ്റും അതിനോടൊപ്പം ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഓണത്തിന്റെ കളക്ഷനാണ്, അപ്പം മിസ്സാക്കണ്ട. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ വരുന്ന ഇതാണേ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് വരുന്ന ഇതിൽ വന്നിട്ടുള്ള കളർ എന്ന് പറഞ്ഞാൽ ഇതാണേ. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതാണേ. ഡീറ്റെയിലിംഗ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ സ്ലീവ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ നമുക്ക് ഇതിൽ XXXL sizes വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആണ്. പിന്നീട് അങ്ങോട്ട് ബട്ടൺ പോകുന്നുണ്ട്, പക്ഷെ ഓപ്പൺ അല്ല. എൻഡിൽ വന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആണ്. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. വെട്ട് വരുന്നത് നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ട് വന്നിട്ടുള്ള സ്ലിറ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഉൾപ്പെടെയുള്ളൊരു ഐറ്റം ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്ത് ഉള്ള കോട്ട് സെറ്റ് ആണ്. 2 piece set. ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് പറഞ്ഞാൽ വെറും 559 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഇത് അവൈലബിൾ ആക്കുന്നത്. 559 ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാ ഈ ഒരു ഷെയ്ഡാണേ. നല്ല ഭംഗിയുള്ള പ്രിന്റും കളർ ഷെയ്ഡും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് ഒരു ബ്ലാക്കിൽ വരുന്ന പ്രിന്റാണേ. അപ്പോൾ സൈസസ് മറക്കണ്ട, മീഡിയം മുതൽ XXXL sizes വരെ നമുക്ക് അവൈലബിൾ ആണ്. ലൈനിങ് ഉള്ളൊരു ഐറ്റം ആണ്. അതുപോലെ തന്നെ സ്ലീവൊക്കെ നല്ല ഭംഗിയുള്ള സ്ലീവാട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. അപ്പം 559 ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് എന്തായാലും ഒരു വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇതൊക്കെ നമുക്ക് ഓണം വരെ മാത്രമാണ് കേട്ടോ ഈ ഒരു ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്കും വൈറ്റും ഗ്രേയും ഒക്കെ ചേർന്ന് വരുന്നൊരു പ്രിന്റാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ, ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അതിൻ്റെ ഒരു റേറ്റാണ് വന്നിട്ടുള്ളത് 559 ഫ്രീ ഷിപ്പിങ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഒത്തിരി ലാഗാക്കാണ്ട് തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.